മെഡിക്കൽ സീറ്റ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വാങ്ങിയ പണം തിരികെ നൽകാൻ അൻപത് ലക്ഷം രൂപയുടെ വണ്ടി ചെക്ക് നൽകിയ കേസിൽ കണ്ണൂർ സ്വദേശിക്ക് എൺപത്തിരണ്ട് ലക്ഷം രൂപ പിഴയും കോടതി പിരിയും വരെ തടവും ശിക്ഷ. വടകര സ്വദേശിയാണ് പരാതിക്കാരൻ. പിഴയടച്ചില്ലെങ്കിൽ ഒരു മാസം കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം തളിയിൽ വി വി സുദീപിനെയാണ് വടകര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അലി ഫാത്തിമ ശിക്ഷിച്ചത്. വടകര സ്വദേശി ചുള്ളിയിൽ സി ജയദേവൻ ഫയൽ ചെയ്ത കേസിലാണ് വിധി. അന്യായക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് എ സനോജ് ഹാജരായി.
രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതിയുടെ നീറ്റ് പരീക്ഷയായി ബന്ധപ്പെട്ട് എൻ ആർ ഐ കോട്ട സീറ്റിലേക്കുള്ള ഫീസ് സംബന്ധിച്ച് അവ്യക്തത നിലനിന്നിട്ടുണ്ടായിരുന്നു. പരാതിക്കാരൻ ജയദേവന്റെ മകൻ എം ബി ബി എസ് പഠനത്തിന് സീറ്റ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ആ അവസരത്തിലാണ് ബി ഡി എസ് ഡോക്ടർമാരായ ദമ്പതികൾ, ഈ കേസിലെ പ്രതിയായിട്ടുള്ള സുദീപ്, ഭാര്യ ചിഷ്ണ വത്സൻ, അവരുടെ ബന്ധുവായ വടകരയിലെ L I C agent Vinodan N P എന്നയാൾ മുഖേന ഇതിലെ പരാതിക്കാരനായ ജയദേവനെ സമീപിക്കുന്നത്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ നൽകിയാൽ മകൻ M B B S seat ശരിയാക്കി തരാമെന്ന് ഈ മൂന്ന് പേരും പരാതിക്കാരന് ഉറപ്പ് നൽകുകയാണുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയദേവൻ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഈ മൂന്ന് പേർക്കുമായി നൽകി. എന്നാൽ സീറ്റ് ശരിയാക്കി കൊടുക്കുന്ന കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനെ തുടർന്ന് സംഖ്യ തിരിച്ചു തരുന്നതിനെ സംബന്ധിച്ച് മൂന്ന് പേരും തമ്മിൽ എഗ്രിമെന്റിൽ ഏർപ്പെടുകയും തുടർന്ന് സുദീപ് അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് പരാതിക്കാരന് നൽകുകയാണ് ഉണ്ടായത്. എന്നാൽ ആ ചെക്ക് പ്രകാരമുള്ള സംഖ്യ ബാങ്കിൽ ഇല്ലാത്തതിനാൽ ചെക്ക് മടങ്ങുകയും പരാതിക്കാരൻ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയും പരാതി ബോധിപ്പിക്കുകയുമാണ് ഉണ്ടായത്. ആ കേസിലാണ് ഇപ്പോൾ പരാതിക്കാരന് എൺപത്തിരണ്ട് ലക്ഷം രൂപ പ്രതി സുദീപിനെ ഒരു ദിവസം തടവിനും എൺപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴ അടക്കാനും വേണ്ടി കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. പിഴ അടച്ചിട്ടില്ലെങ്കിൽ ഒരു മാസം തടവ് ശിക്ഷ അനുഭവിക്കണം എന്നുള്ളതുമാണ് വിധി. ബാക്കി സംഖ്യക്ക് അൻപത് ലക്ഷം രൂപ കിഴിച്ച് ബാക്കി സംഖ്യക്ക് സുദീപ് വ്യാജമായ I C I C ബാങ്കിൻ്റെ ഡീഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പരാതിക്കാരൻ ജയദേവന് നൽകുകയും ചെയ്തു. മാത്രമല്ല, കസ്തൂർബ മെഡിക്കൽ കോളേജിൽ തനിക്ക് ബന്ധമുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ആ കോളേജിൻ്റെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് കത്ത് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വ്യാജ ഡി ഡിയും വ്യാജ പ്രമാണങ്ങളും ഉണ്ടാക്കി പരാതിക്കാരനെ വഞ്ചിച്ചതിന് സുദീപിനെതിരെയും ഭാര്യ ജിഷ്ണ വത്സനെതിരെയും എൽ ഐ സി ഏജന്റായ എൻ പി വിനോദിനെതിരെയും കോഴിക്കോട് സെഷൻസ് കോടതിയിൽ കേസ് ഇപ്പോഴും നിലവിലുണ്ട്.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം, തെളിഞ്ഞു കാണാം.